ജീവനെ തന്ന് നമ്മെ സ്നേഹിക്കുന്ന നല്ല കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് എല്ലാ മഹത്വവും പുകഴ്ചയും സ്തുതി സ്തോത്രങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ ബഹുമാന്യ ശ്രോതാക്കളെ, സ്നേഹമുള്ള ദൈവകുഞ്ഞുങ്ങളെ, അഭിഷിക്തരായ ദൈവദാസീദാസന്മാരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. ദൈവവചനത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവർ, ഈ ശുശ്രൂഷയോട് കാണിക്കുന്ന എല്ലാ പ്രോത്സാഹനത്തിനും പ്രാർത്ഥനയ്ക്കും സഹായ സഹകരണങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ഹൃദയം കൊണ്ട് ഞാൻ നന്ദി പറയുന്നു. അനേക ദൈവകുഞ്ഞുങ്ങൾ ഈ സന്ദേശം മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട് കർത്താവിന്റെ വേലയിൽ ഭാഗമാകുന്നുണ്ട്. അവരെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിഹരിക്കാൻ കഴിയാത്ത പ്രതിസന്ധികൾ ജീവിതത്തിൽ നേരിടുമ്പോൾ പ്രാർത്ഥനയ്ക്കായി അവരുടെ വിഷയങ്ങൾ അറിയിച്ച് മറുപടിക്കായി കാത്തിരിക്കുന്ന സഹോദരങ്ങളുണ്ട്. തീർച്ചയായും ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നതിന് സ്വർഗം മറുപടി നൽകി നിങ്ങളെ മാനിക്കും. അതുപോലെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചതിൽ കൃതജ്ഞത അറിയിച്ച ദൈവകുഞ്ഞുങ്ങൾ, അതിയായി വ്യത്യസ്ത ടൈം സോണുകളിൽ പാർത്തുകൊണ്ട് ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവിന്റെ ആലോചന പങ്കുവയ്ക്കാൻ കൃപയിൽ ആശ്രയിക്കുകയാണ്. പ്രാർത്ഥനയോടെ ശ്രദ്ധിച്ചാട്ടെ. പ്രിയരെ, കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചത് സകല ദോഷത്തിനും കാരണമായ ദ്രവ്യാഗ്രഹത്തെക്കുറിച്ചായിരുന്നെങ്കിൽ ഇന്ന് നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് എന്ന വിഷയം ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നു. തിരുവചനം പറയുന്നു, സദൃശവാക്യങ്ങൾ പതിനഞ്ച് പതിനാറ്, യഹോവ ഭക്തിയോടുകൂടെ അല്പധനമുള്ളത് നല്ലത് തന്നെയാണ്. എന്നാൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞ് ശ്രദ്ധിക്കൂ, അറുപത്തിരണ്ടിന്റെ പത്ത്, സമ്പത്ത് വർദ്ധിച്ചാൽ മക്കളെ അതിൽ മനസ്സു വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ എന്താ? മണ്ണിൽ വേരിറങ്ങിയതൊന്നും കുഞ്ഞെ നിന്റെ മനസ്സിൽ വേരിറങ്ങാൻ അനുവദിക്കരുത്. അതുകൊണ്ടാ ഇയ്യോബിന് എല്ലാം നഷ്ടമായപ്പോഴും യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് വളരെ ലാഘവത്തോടെ പറയാനിടയായി തീർന്നത്. നേടിയ നന്മകൾ അവന്റെ മനസ്സിൽ വേരുപാകിയിരുന്നെങ്കിൽ തന്റെ ഭാര്യ പറഞ്ഞതുപോലെ ദൈവത്തെ തള്ളിപ്പറഞ്ഞ് മരിച്ചേനെ. ഒരു ഉദാഹരണത്തിനൊരു സംഭവം പറയാം. നമ്മുടെ കർത്താവിന്റെ അരികിൽ വന്നൊരുത്തൻ ചോദിച്ചു. ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ട് പതിനെട്ടിൽ കാണാം, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? എന്റെ പ്രിയപ്പെട്ടവരെ, എളിവന്റെ കഴിഞ്ഞ മുപ്പത്തി ആറ് വർഷത്തെ ശുശ്രൂഷ കാലയളവിൽ ഒരുത്തൻ പോലും നിത്യജീവൻ അവകാശമാക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് വന്നിട്ടില്ല. ബന്ധനമഴിയാൻ എന്ത് ചെയ്യണം, കടഭാരം മാറാൻ എന്ത് ചെയ്യണം, രോഗം പരിഹരിക്കാൻ എന്ത് ചെയ്യണം, കുഞ്ഞുങ്ങളുടെ വിവാഹം നടക്കാൻ എന്ത് ചെയ്യണം. പക്ഷെ ആരും നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചിട്ടില്ല. ഒരുപക്ഷെ ശ്രേഷ്ഠന്മാരായ ദേവദാസന്മാരോട് അങ്ങനെ ചോദിച്ചവരുണ്ടായിരിക്കാം. ഞാൻ എന്റെ അനുഭവം പറഞ്ഞത് മാത്രം. എന്നാൽ ഇദ്ദേഹം ചോദിച്ചു, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണം കർത്താവേ? അതിന് അവിടുന്ന് കൊടുത്ത മറുപടി മത്തായി എഴുതിയ സുവിശേഷത്തിൽ കാണാം. അത് ഈ ലൂക്കോസിൻ സുവിശേഷത്തിലുണ്ട്. എന്നാൽ കൂടുതൽ നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു മറുപടിയാണ് ദൃക്സാക്ഷിയായ മത്തായി പറഞ്ഞിരിക്കുന്നത്. അത് പത്തൊമ്പതിന്റെ പതിനേഴ് നോക്കൂ. മത്തായി പത്തൊമ്പത് പതിനേഴ്, ജീവനിൽ കടപ്പാൻ ഇച്ഛിക്കുന്നെങ്കിൽ അവൻ നീ കൽപ്പന പ്രമാണിക്കുക. ഈ സംഭവം ലൂക്കോസ് രേഖപ്പെടുത്തിയിട്ടില്ല, എന്നാൽ മത്തായി രേഖപ്പെടുത്തി. കാരണം എന്താണ്? മത്തായി ഇതിന് ദൃക്സാക്ഷിയാണ്. ലൂക്കോസ് പറഞ്ഞു കേട്ട കാര്യങ്ങളൊക്കെയാണ് സൂക്ഷ്മ നിരീക്ഷണത്തിന്റെ ഭാഗമായി എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് മത്തായി എഴുതിയ ആ വാക്യം നമുക്ക് കൂടുതൽ പ്രയോജനമാകുന്നത്. ദൈവത്തിന് സ്തോത്രം.
കർത്താവ് ഇങ്ങനെ പറഞ്ഞു, അവൻ ജീവനിൽ കടക്കാൻ ഇച്ഛിക്കുന്നെങ്കിൽ നീ വചനം പ്രമാണിക്ക്, കൽപ്പന പ്രമാണിക്ക്. ഈ മറുപടിക്ക് അവൻ കൊടുത്ത മറുപടി നോക്കൂ, ലൂക്കോസ് പതിനെട്ട് ഇരുപത്തിയൊന്ന്. ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതൽ ചെയ്തു വരിക, ചെറുപ്പം മുതൽ ചെയ്യുക. ആ വാക്കിൽ ന്യായപ്രമാണത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ അണുവിട വ്യതിചലിക്കാതെ നിർവഹിക്കുന്നവനാണെന്നുള്ള മതബോധം ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ തന്നെ ആചാരങ്ങൾ കൃത്യമായി അനുഷ്ഠിച്ചാലും നിത്യജീവൻ അകലെയാണെന്നുള്ള ബോധവും അവനുണ്ടായിരുന്നു കേട്ടോ. ഈ ബോധമുണ്ടായാൽ നിത്യജീവന് വേണ്ടി കർത്താവിനെ സമീപിക്കണം. Praise the Lord. താൻ പെർഫെക്റ്റാണ്, ഒരു കുറവുമില്ലാത്തവനാണെന്നുള്ളവന്റെ വാക്ക് കേട്ടപ്പോ കർത്താവ് നൽകിയ മറുപടി എന്താ? ഇരുപത്തിരണ്ടാം വാക്യം, ഇനി ഒരു കുറവ് നിനക്കുണ്ട്. ആമേൻ. നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. എന്നാൽ അവനെത്രയും ധനവാനാകൊണ്ട് ഇത് കേട്ട് അതിദുഃഖിതനായി മടങ്ങിപ്പോയി. അതേ പ്രിയപ്പെട്ടവരെ, മനസ്സിൽ വേരുപാകിയിരിക്കുന്ന സമ്പത്ത്, അതേ മണ്ണിൽ വേരുപാകിയിരുന്ന സമ്പത്ത് അവന്റെ മനസ്സിലും ആഴത്തിൽ വേഗു വേരുപാകിയിരുന്നത് കൊണ്ടാണ് അവൻ കർത്താവിന്റെ വാക്ക് കേട്ട് അതിദുഃഖിതനായി മടങ്ങിപ്പോയത്. അവനെ നോക്കി കർത്താവ് പറഞ്ഞ മറുപടി ശ്രദ്ധേയമാണ്. ഇരുപത്തഞ്ചാം വാക്യം, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്ന എളുപ്പം. പ്രിയരെ, ഈ വാക്കിന്റെ ആഴം ശരിയായിട്ട് നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഇസ്രയേലിലെ ഇടയന്മാരുടെ അജപരിപാലന രീതി ഒന്ന് മനസ്സിലാക്കണം. നേരം പുലരുമ്പോൾ ഉടയവൻ ഇടയന്റെ കയ്യിൽ ആടുകളെ കൊടുത്ത് മേച്ചിൽ പുറത്തേക്ക് അയക്കും. എന്നാൽ വൈകുന്നേരം തിരികെ വരുമ്പോൾ അവ തൊഴുത്തിലേക്ക് ഇടിച്ചു കയറാൻ അനുവദിക്കത്തില്ല. ഓരോന്നായി ഉടയവൻ അല്ലെങ്കിൽ ഇടയൻ സൂക്ഷ്മമായി പരിശോധിച്ച് കേടില്ല, മുറിവില്ല, മുള്ളുകുത്തി കയറിയിട്ടില്ല എന്ന് ഉറപ്പാക്കിയിട്ടേ അകത്തു കയറ്റൂ. അതിന് ഇടയൻ ചെയ്തൊരു കാര്യമുണ്ട്. തൊഴുത്തിന്റെ വാതിൽക്കൽ തന്റെ വടിയും കോലും കുറുകെ അവൻ താഴെ താഴെയായി വെച്ചു കെട്ടും. ആടുകൾ ഇനി അകത്ത് കയറണമെങ്കിൽ ഈ കോലിന്റെ കീഴേ കൂടെ കയറണം. ഇതിനെയാണ് കർത്താവ് ഇടുക്കുവാതിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇടുക്കുവാതിൽ എന്നുള്ളതിന്റെ മറ്റൊരു പേരാണ് സൂചിക്കുഴ. അല്ലാതെ നമ്മുടെ നൂല് കോർക്കുന്ന സൂചിയുടെ കുഴയല്ല. സൂചിക്കുഴയിലൂടെ അകത്ത് കടക്കാൻ ശ്രമിക്കുന്ന ആടിന് എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ കയറാനാവാതെ നിൽക്കും. അപ്പോൾ ഇടയൻ മുറിവ് പരിശോധിച്ച് എണ്ണ പകർന്ന് അതിനെ പരിപാലിക്കും. ഈ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ സമ്പത്ത് മനസ്സിൽ വേരിറക്കിയ ധനികന്മാരെയാണ് കർത്താവ് ഒട്ടകത്തോട് ഉപമിക്കുന്നത്. ഈ സന്ദേശം കേൾക്കുന്നവരിൽ ആരെങ്കിലും സമ്പത്തിൽ പ്രശംസിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവ് അവരെ നോക്കിയും പറയും, ഈ ഒട്ടകം അകത്ത് കയറണമെങ്കിൽ, ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ സൂചിക്കുഴയിലൂടെ കടക്കണം, ഇടുക്കുവാതിലൂടെ കടക്കണം എന്ന് പറഞ്ഞാൽ കാശുള്ളവനല്ലേ എന്ന് കരുതി അകത്ത് കയറ്റാൻ പറ്റത്തില്ല. ഒട്ടകമാണെങ്കിലും സൂചിക്കുഴയിലൂടെ, ഇടുക്കുവാതിലൂടെ, ഇടയന്റെ വടിയുടെ കീഴിലൂടെ അകത്ത് കയറണം, ഒതുങ്ങി കയറണം. അതിന് ഇടയന്റെ വടിയും കോലും ഉപയോഗിക്കണം ഇടയൻ.
ഇവിടെ വടി എന്താണ്? വടി ഉപദേശത്തെയാണ് കാണിക്കുന്നതെങ്കിൽ കോല് ദൈവവചനത്തെ കാണിക്കുന്നു. നല്ല ഇടയൻ നിരന്തരം ഉപദേശം കൊടുത്ത് വചനം കൊടുത്ത് ഒട്ടകത്തെ സൂചിക്കുഴയിലൂടെ കടക്കാൻ പ്രാപ്തനാക്കുന്നു. ഇത് തന്നെയാ ഒരു നല്ല സുവിശേഷകന്റെ ഉത്തരവാദിത്വം. പക്ഷെ നിർഭാഗ്യവശാൽ നാം ഇന്ന് കാണുന്നത് ഏതൊട്ടകത്തിനും സുഖമായി കയറാൻ പരുവത്തിന് വാതിൽ വിശാലമാക്കുന്ന കാഴ്ചയാണ്. എത്ര നാളത്തെ പ്രാർത്ഥനയുടെ ഫലമാ ഹല്ലേലൂയ ഒരൊട്ടകം വന്നു കിട്ടിയതെന്നറിയാമോ? അങ്ങനെ പറഞ്ഞു കൂട്ടായ്മയുടെ വലം കൈ കൊടുത്ത് സ്വീകരിക്കുന്നവർ ഓർക്കണം, ഇടയ ശ്രേഷ്ഠൻ ആഗ്രഹിക്കുന്നത് അതല്ല മക്കളെ. അതാ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വയ്ക്കരുത്. മഹാദൈവം പറയുന്നു സദൃശവാക്യങ്ങൾ എട്ട് പതിനെട്ട്, എന്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയുമുണ്ട്. എബ്രായ ലേഖനകാരൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത് നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തെന്നാണ്. നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത്. എബ്രായ ലേഖനം നോക്കൂ, പത്തിന്റെ മുപ്പത്തിനാല്. സ്വർഗത്തിൽ നിങ്ങൾക്ക് നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തുണ്ടെന്ന് അറിഞ്ഞ് സമ്പത്തുകളുടെ അപഹാരം സന്തോഷത്തോട് സഹിച്ചല്ലോ. ഹല്ലേലൂയ. ഈ മണ്ണിലെ സമ്പത്ത് കള്ളൻ തുരന്ന് മോഷ്ടിച്ചാലും ധനകാര്യ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിയാൽ നടത്തുന്നവരാ നന്മ കൊണ്ടുപോയാലും മണ്ണ് നൽകുന്ന സമ്പത്തിൽ ആശ്രയിക്കാതിരിക്കുന്നവൻ പറയും, സ്വർഗത്തിൽ എനിക്ക് നിലനിൽക്കുന്ന നിക്ഷേപമുണ്ട്, നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിന്റെ കർത്താവിന്റെ പക്കലുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം നാം പ്രാർത്ഥനയോട് പഠിക്കുമ്പോൾ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് കാണാൻ കഴിയും. ഒന്നും രണ്ടുമല്ല കേട്ടോ, അവൻ ദൈവിക പൂർണ്ണതയുടെ അളവായ ഏഴ് ഉത്തമ സമ്പത്തുകൾ, ഏഴ് ഉത്തമ സമ്പത്തുകൾ നിലനിൽക്കുന്ന സമ്പത്ത് പുതിയ നിയമത്തിൽ മാത്രം നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി ഈ സമ്പത്ത്, ഉത്തമ സമ്പത്ത് കാണുന്നത് എഫേസ്യ ലേഖനം ഒന്നിന്റെ എട്ടിലാണ്. ഒന്നിന്റെ എട്ട്, എഫേസ്യർ ഒന്ന് എട്ട്. അവൻ നമുക്ക് താൻ ധാരാളമായി കാണിച്ച കൃപാധനപ്രകാരം, കൃപാധനം, കൃപാധനപ്രകാരം സകല ജ്ഞാനവും വിവേകവുമായി നൽകിയിരിക്കുന്നു. നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിൽ ഒന്നാമത്തേത് കൃപാധനം. അപ്പോൾ ഒരു ചോദ്യമുണ്ടാകും, എന്താ കൃപാധനം? ഉത്തരം ആ വാക്യത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നു. എന്താ അത്? ജ്ഞാനവും വിവേകവുമായി നൽകിയിരിക്കുന്നു. അവൻ നമുക്ക് താൻ ധാരാളമായി കാണിച്ച കൃപാധനപ്രകാരം സകല ജ്ഞാനവും വിവേകവുമായി നൽകിയിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകുന്ന കൃപാധനം പ്രാപിച്ചവന് ബിരുദവും ബിരുദാനന്തര ബിരുദവും ഇല്ലെങ്കിലും ജ്ഞാനവും വിവേകവും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയവന് വചനം വേണ്ടതുപോലെ വിഭജിക്കാനുള്ള ജ്ഞാനവും വിവേകവും കാണത്തില്ല. അതേ അവൻ ഹല്ലേലൂയ കൃപാധനം എന്താണ്? ജ്ഞാനവും വിവേകവുമാണ്. പരിശുദ്ധാത്മാവ് നൽകുന്ന ജ്ഞാനവും വിവേകവുമാണ്. കർത്താവ് നൽകിയ കൃപാധനം പ്രാപിച്ച അനുഗ്രഹീതരായ ദൈവകുഞ്ഞുങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവരുടെ ശുശ്രൂഷകൾ അനേകർക്ക് ആശ്വാസമായി തീരും. നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിൽ രണ്ടാമത്തേത് എഫേസ്യർ ഒന്നിന്റെ പതിനെട്ടിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. വായിച്ചു നോക്കൂ, എഫേസ്യർ ഒന്ന് പതിനെട്ട്.
വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ മഹിമാധനം. നോക്കൂ, അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നും അവന്റെ ബലത്തിൻ വല്ലഭത്വത്തിന്റെ വ്യാപാരത്തിൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. അതേ, നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിൽ രണ്ടാമത്തേത് അവകാശത്തിന്റെ മഹിമാധനം. മഹിമാധനം. പൗലോസ് പ്രാർത്ഥിക്കുക, എഫേസോസിലുള്ള ദൈവജനം അവകാശത്തിന്റെ മഹിമാധനം ഇന്നതെന്നറിയണം. എന്താ അവകാശത്തിന്റെ മഹിമാധനം? പ്രിയരെ, വീണ്ടെടുക്കപ്പെട്ട ദൈവജനം ദൈവത്തിന്റെ എല്ലാ സമ്പത്തിനും അവകാശികളാണ്. പോരാ, ഏകജാതനായ പുത്രന് കൂട്ടവകാശികളാണ്. അത്രയുമല്ല, നാം ദൈവത്തിന്റെ അവകാശികളാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ദൈവമേ നീ എന്റെ ദൈവം, ദൈവ ദൈവത്തിന്റെ വകയല്ല, പിന്നെയോ ദൈവം തന്നെ എന്റെ വകയാണ്, എന്റെ അവകാശമാണ്. വചനം പറയുന്നു എഫേസ്യർ ഒന്ന് പതിനാല്, അവകാശത്തിന്റെ അച്ചാരമായി വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം മുദ്രയിട്ടിരിക്കുന്നു. അതുകൊണ്ടാ പരിശുദ്ധാത്മാവ് അങ്ങനെ പറഞ്ഞത്. എന്താ അവകാശത്തിന്റെ? നിനക്ക് അവകാശമുണ്ടല്ലോ, ഹല്ലേലൂയ, അവകാശത്തിന്റെ മഹിമാധനമുണ്ടല്ലോ. അതിന്റെ അച്ചാരമായി വാഗ്ദത്തത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ദൈവം നിന്നെ മുദ്ര വെച്ചിരിക്കുന്നു, മുദ്രയിട്ടിരിക്കുന്നു. എല്ലാ നന്മയ്ക്കും അവകാശിയാണെന്നുള്ളതിന്റെ ഉറപ്പിനായി അച്ചാരം നൽകി എന്നതാണ്. അച്ചാരം നൽകി. എന്താ അച്ചാരം? ചിലയിടങ്ങളിൽ അഡ്വാൻസ് കൊടുത്ത് ഉറപ്പിക്കുന്നതിന് അച്ചാരമെന്ന് പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ എല്ലാ നന്മയും ലഭിക്കുമെന്നുള്ളതിന് ദൈവം അച്ചാരം നൽകിയിരിക്കുന്നു. അച്ചാരം കൊടുത്തത് ഉറപ്പാകണമെങ്കിൽ ഉടമ്പടി എഴുതി മുദ്ര വെക്കണം, സീൽ വെക്കണം. ഇവിടെ ദൈവം നമുക്ക് തന്ന അച്ചാരം എന്താണ്? അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിന്റെ മുദ്രയാണ് അവകാശത്തിന്റെ മഹിമാധനം. ആമേൻ. ഈ മണ്ണിൽ എന്തെങ്കിലും വാരിക്കൂട്ടുന്നതല്ല മക്കളെ, സ്വർഗത്തിൽ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്ത് ലഭിക്കുമെന്നുള്ളതിന്റെ ഉറപ്പ് പ്രാപിക്കണം. പരിശുദ്ധാത്മാവിന്റെ അച്ചാരം മുദ്രയായി നീ പ്രാപിച്ചെടുക്കണം. അതത്രേ ദൈവം എന്റെ കുഞ്ഞെ താങ്കളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിൽ മൂന്നാമത്തേത് എഫേസ്യർ രണ്ടിന്റെ ആറിൽ കാണാം. എഫേസ്യർ രണ്ട് ആറ്, ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ കാണൂ, കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് അവനോട് കൂടെ നമ്മെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. കൃപയുടെ അത്യന്ത ധനം. എന്താണ് കൃപയുടെ അത്യന്ത ധനം? പരിശുദ്ധാത്മാവ് അവിടെ പറയുന്നു, അത് വരും കാലങ്ങളിൽ കാണിക്കാനിരിക്കുന്നതാണ്. മക്കളെ, ഇപ്പൊ നിനക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും ഇപ്പോഴനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിലും വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് ദൈവം കൃപയുടെ അത്യന്ത ധനം നിനക്കായി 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 ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിൽ നാലാമത്തേത് എഫേസ്യർ മൂന്നിന്റെ പതിനാറിൽ കാണാം. ക്രിസ്തുവിന്റെ ആത്മാവ് കുറിച്ചു വച്ചിരിക്കുന്നു. നോക്കൂ, എഫേസ്യർ മൂന്ന് പതിനാറ്, അവൻ തന്റെ മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം, മഹത്വത്തിന്റെ ധനത്തിനൊത്തവണ്ണം അവന്റെ ആത്മാവിനാൽ അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടണം. മഹത്വത്തിന്റെ ധനം.
ഇതെങ്ങനെ ആസ്വദിക്കാൻ കഴിയും? അകത്തെ മനുഷ്യൻ ശക്തിയോടെ ബലപ്പെടുമ്പോൾ മഹത്വത്തിന്റെ ധനം ആസ്വദിക്കാൻ കഴിയും, മഹത്വത്തിന്റെ ധനം വെളിപ്പെടും. പ്രിയരെ, പുറമേയുള്ളവൻ ശക്തിയോടെ ബലപ്പെടാൻ വേണ്ടിയാണ് നാം പോഷകമൂലമുള്ള ആഹാരം കഴിക്കുന്നത്. എന്നാൽ അകമേയുള്ളവൻ ശക്തിയോടെ ബലപ്പെടാൻ ദൈവവചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണം കേട്ടോ. അങ്ങനെയെങ്കിൽ മഹത്വത്തിന്റെ ധനം മകളെ നിനക്ക് വിനിയോഗിക്കാൻ കഴിയും. സ്തോത്രം, സ്തോത്രം. നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിൽ അഞ്ചാമത്തേത് കൊലോസ്യ ലേഖനം രണ്ടിന്റെ രണ്ടിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൊലോസ്യർ രണ്ട് രണ്ട്, വിവേകപൂർണതയുടെ സമ്പത്ത്. അങ്ങനെയാ കാണുന്നത്, വിവേകപൂർണതയുടെ സമ്പത്ത്. എന്താ വിവേകപൂർണതയുടെ സമ്പത്ത്? ആ വാക്യം ശ്രദ്ധയോടെ വായിക്കുക. അവർ ക്രിസ്തു എന്ന ദൈവ മർമ്മത്തിന്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിക്കണം. അങ്ങനെയെങ്കിൽ വിവേകപൂർണതയുടെ സമ്പത്ത് ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ഈ സമ്പത്ത് പ്രാപിച്ചെടുത്ത ദൈവകുഞ്ഞുങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇതുവരെയും ക്രിസ്തുവിനെ നേടാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ മക്കളെ, നേടിയതെല്ലാം നിരർത്ഥകമായി തീരും കേട്ടോ. അതുകൊണ്ട് വിവേകപൂർണതയുടെ സമ്പത്തായ യേശു ക്രിസ്തുവിനെ നേടുക. ഇന്ന് പകൽ അതിനുപയോഗിക്കണം. അവൻ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിൽ ആറാമത്തേത് എബ്രായ ലേഖനത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പതിനൊന്നിന്റെ ഇരുപത്തിനാറ് ഇരുപത്തിയാറ്, എബ്രായർ പതിനൊന്ന് ഇരുപത്തിയാറ്. മിസ്രയീമിലെ നിക്ഷേപത്തേക്കാൾ ക്രിസ്തുവിന്റെ നിന്ന വലിയ ധനമെന്നെണ്ണി. ക്രിസ്തുവിന്റെ നിന്നയാകുന്ന ധനം. ജീവിതാനുഭവം വെച്ച് നോക്കുമ്പോൾ ഈ ധനം ഒത്തിരി വാരിക്കൂട്ടാൻ ഭാഗ്യം ലഭിച്ചവനാണ് എളിയവനെന്നുള്ളത് നല്ല അഭിമാനത്തോട് പറയാൻ കഴിയുന്നതിൽ സന്തോഷമുണ്ട്. ക്രിസ്തുവിനെ ആരാധിക്കുന്നതിൽ നിന്ദ അനുഭവിക്കുന്ന വ്യക്തിയാണോ താങ്കൾ? കള്ളപ്പെന്തിക്കോസ്തുകാരി എന്ന് വിളിക്കുകയാണോ? കപടഭക്തൻ എന്ന് വിളിക്കുകയാണോ? വയറ്റിപ്പഴപ്പിന് വേണ്ടി പുസ്തകം കൊണ്ട് നടക്കുകയാണെന്ന് ആക്ഷേപിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ മക്കളെ സന്തോഷത്തോടെ സഹിക്കുക. ക്രിസ്തുവിന്റെ നിന്ദ എന്ന വലിയ ധനം, അവൻ അവൻ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിന് നീ ഓഹരിക്കാരനാവുകയാണ്. കർത്താവിന് നന്ദിയോടെ സ്തോത്രം. പ്രിയരെ, നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിൽ ഏഴാമത്തേത് റോമാലേഖനത്തിലാണ് കാണുന്നത്. ഒൻപതാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. ദൈവത്തിന് സ്തോത്രം. തേജസ്സിന്റെ ധനം. അവിടെ എങ്ങനെയാണ് തേജസ്സിന്റെ ധനം? ഞാൻ ആ വാക്യം വായിക്കാം. തേജസ്സിനായി മുന്നൊരുക്കിയ കരുണാപാത്രങ്ങളായ നമ്മിൽ തന്റെ തേജസ്സിന്റെ ധനം വരുത്തുവാൻ ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ ദീർഘക്ഷമയോടെ സഹിച്ചു. പ്രിയരെ, ക്രിസ്തുവിലേക്ക് വരുന്നതിന് മുമ്പ് നാം നാശയോഗ്യമായ കോപപാത്രമായിരുന്നു. അങ്ങനെയുള്ള നമ്മിൽ തന്റെ തേജസ്സിന്റെ ധനം നിറയ്ക്കാൻ വേണ്ടി നാശയോഗ്യമായ കോപപാത്രങ്ങളെ ദൈവം ദീർഘക്ഷമയോടെ സഹിച്ചു. കർത്താവിന്റെ കരുണയോർത്ത് സ്തോത്രം ചെയ്യണം. പ്രിയരെ, അഴിഞ്ഞു പോകുന്ന, ഉടഞ്ഞു പോകുന്ന, തകർന്നു പോകുന്ന അവൻ ശരീരമാകുന്ന മൺപാത്രങ്ങളിൽ അവൻ സ്വർഗത്തിന്റെ നിധി നിക്ഷേപമായ അത്യന്ത ശക്തി അളവ് കൂടാതെ പകർന്നു വെച്ച ദൈവം നാശയോഗ്യമായ കോപപാത്രങ്ങളിൽ തേജസ്സിന്റെ ധനം പകർന്നു വെക്കുന്നു. ദൈവത്തിന് മഹത്വം.
ദൈവത്തിന്റെ മഹത്വം. തിരുവചനം പറയുന്നു, അവൻ മുന്നറിഞ്ഞവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു. തേജസ്കരിക്കുമെന്നല്ല, തേജസ്കരിച്ചുമിരിക്കുന്നു. അതേ പ്രിയരെ, ഇപ്പോൾ തേജസ്സിന്റെ ധനം പ്രാപിച്ചവരാണെങ്കിൽ വീണ്ടെടുപ്പുകാരൻ മടങ്ങി വരുമ്പോൾ നീ തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ചവനായി, തേജസ് പ്രാപിച്ചവളായി, തേജസ്സിന്റെ നിത്യധനം പ്രാപിച്ചവനായി മണവാളനോടൊപ്പം മണിയറയിൽ പ്രവേശിക്കാം. അല്ലാത്ത പക്ഷം കൈവിടപ്പെടുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം ചൂള പോലെ കത്തുന്നൊരു ദിവസം ലോകത്തിൽ ക്രിസ്തുവില്ലാത്തവർക്കായി ഒരുക്കി വെച്ചിരിക്കുന്നു. ഇന്ന് പുലരിയിൽ കർത്താവായ യേശുവിനെ നിങ്ങളുടെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു നല്ല അവസരമാകട്ടോ. ക്രിസ്തു യേശുവിനെ, ദൈവത്തിനെ നിനക്ക് നിന്റെ സ്വന്തമാക്കാം. അങ്ങനെ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു വാക്കിലെങ്കിലും പ്രാർത്ഥിക്കുക, യേശുവേ എന്റെ ജീവിതത്തിൽ വരണമേ, നീ കാൽവറിയിൽ മരിച്ചത് എന്നെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ് ഞാൻ മനസ്സിലാക്കുന്നു. പാപിയായ എന്നോട് കരുണ കാണിക്കണമേ, എന്നെ നിന്റെ പുത്രനാക്കി തീർക്കണമേ, എന്റെ ജീവിതത്തിൽ കർത്താവായി ദൈവമായി രക്ഷിതാവായി വഴികാട്ടിയായി അവിടുന്ന് വരണമേ. ഹല്ലേലൂയ. എന്നെ ഞാനിതാ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആമേൻ. ഹൃദയത്തിൽ നിന്നും മക്കളെ ഈ പ്രാർത്ഥനാ വാചകം അടർന്നു വീണെങ്കിൽ കുഞ്ഞെ, ഇപ്പൊ സ്വർഗം സന്തോഷിക്കുകയാണ്. ജീവന്റെ പുസ്തകത്തിൽ കർത്താവ് നിന്റെ പേരെഴുതുകയാണ്. മക്കളെ, താങ്കൾ നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിന്, ഹല്ലേലൂയ, ഉത്തമ സമ്പത്തിന്, നിലനിൽക്കുന്ന ഉത്തമ സമ്പത്തിന് ഓഹരിക്കാരനാവുകയാണ്, ഓഹരിക്കാരിയാവുകയാണ്. ദൈവശബ്ദം കേട്ട ഓരോ പ്രിയപ്പെട്ടവരും ഇതിനർഹരായി തീരട്ടെ. കർത്താവ് നിങ്ങളെല്ലാം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് വാക്കുകൾക്ക് വിരാമം കൊടുക്കുകയാണ്. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് അടിമാലിയിൽ നിന്നും. സഹോദരങ്ങളെ, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്കായി അറിയിക്കണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്പർ ഇതാണ് nine zero seven two one four one eight three four. ദൈവം അനുവദിക്കുന്ന പക്ഷം വരും ദിനങ്ങളിലും വചനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പ്രാർത്ഥനയോട് ഒരുമിക്കാമല്ലോ. അതുവരെ കൃപയുടെ കരങ്ങളിൽ സുരക്ഷിതരാകാം. God bless you in Jesus name.